യോ വാട്സപ്പ് വെൽക്കം ബാക്ക് ടു യൂട്യൂബ് നമ്മൾ ഇതാണ് സാധനം നമുക്ക് ഇനിയും കുറയുണ്ട് ഇത് ക്രിസ്മസ് അപ്പൂടെ ബൈക്കാണത് നമുക്ക് വേറെ എടുക്കാം ഇത് ഇത് നെയ്ക്കിന്റെ കിച്ചൻ്റെ ഷൂ ആണ് ിൽ പോയിട്ടുണ്ട് നമുക്ക് അടുത്ത് കിട്ടാം ഇത് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് ആണ് ഇത് മലയാളം കോപ്പി ഇത് ഇംഗ്ലീഷ് നോട്ട് ഇത് ഇത് ഇംഗ്ലീഷ് കോപ്പി ഇത് സ്ക്വയർ നോട്ട് ഇതൊക്കെ വൈറ്റ് ബുക്ക് ഇതും

நமக்கு நம்மள டிஷூ ஒன்னெடுத்த இஷ்டப்படும் சப்ஸ்ரெபும் ஷேர் க்ளிக் டாட்டா டாட்டா ஒரு

ണ്ടാവണ്ടേ ആരായിക്കോ ചക്ക് കൊണ്ട് വെച്ചത് കോഴിയാണോ ആദ്യം മുട്ടയാണോ ആദ്യം അതൊന്നുണ്ടായ ആദ്യ മുട്ടത് മുട്ടല്ലേ കോഴി ഉണ്ടാവും വലിച്ചല്ലേ മുട്ട ഇടുക അതുകൊണ്ടാണ് ഹലോ മുട്ട എങ്ങനെ ഉണ്ടാവുക ഏ മുട്ടുണ്ടാവണി കോഴി മുട്ട ഇടണ്ടേ

点击，加油吧！哒